12 വർഷം പെട്ടിയിൽ വാരിക്കൂട്ടിയത് കോടികൾ. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. 12 വർഷം പെട്ടിയിൽ വാരിക്കൂട്ടിയത് കോടികൾ. പറഞ്ഞു വരുന്നത് ഒരു തമിഴ് സിനിമയെക്കുറിച്ചാണ്. 12 വർഷം പെട്ടിയിലിരിക്കുകയും ഈ വർഷം റിലീസിനോടനുബന്ധിച്ചെത്തിയപ്പോൾ ആരും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ സമ്മാനിച്ച ഒരു സിനിമയെ പോലെ തന്നെ അതിന്റെ ക്ലൈമാക്സിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് madhagajaraja എന്ന ചിത്രം. അതിൻ്റെ ആ ഒരു കോടികൾ വാരുന്ന ഇടപാട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ ഒരാഴ്ച കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ കളക്ഷൻ ചിത്രം നേടിയെടുത്തു. ഇപ്പോൾ 16 ദിവസങ്ങൾ പിന്നിട്ട് കഴിയുമ്പോൾ ചിത്രത്തിന്റെ കളക്ഷൻ 44.25 കോടി രൂപയാണെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. 12 വർഷം പെട്ടിയിലിരുന്നിട്ടും കോടികൾ വാരിയ ഈ vishaal ചിത്രത്തെക്കുറിച്ചാണ് ഇന്ന് തമിഴകം അതുപോലെ തന്നെ സൗത്ത് ഇന്ത്യൻ സിനിമാ ലോകവും ഒക്കെ ചിന്തിക്കുന്നത്. തിയേറ്ററുകളിലെത്തിയപ്പോൾ ചിത്രം സൂപ്പർ ഹിറ്റായി മാറി. vishaal നായകനായ madhagajaraja എന്ന സിനിമയാണ് തമിഴ്നാട്ടിൽ സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. 2013 പൊങ്കൽ റിലീസായി തിയേറ്ററുകളിൽ എത്തേണ്ടിയിരുന്ന ചിത്രം സാമ്പത്തിക പ്രതിസന്ധികളാൽ റിലീസ് നീണ്ടുപോവുകയായിരുന്നു. പിന്നീട് 12 വർഷങ്ങൾക്കപ്പുറം മറ്റൊരു പൊങ്കൽ റിലീസായി എത്തിയ ഈ സിനിമ ബോക്സ് ഓഫീസിൽ ഗംഭീര ചരിത്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 4 ദിനങ്ങൾ കൊണ്ട് ചിത്രം 24 കോടി രൂപയാണ് വാരിക്കൂട്ടിയിരിക്കുന്നത്. vishaal Santhanam ടീമിന്റെ കോമഡി നമ്പറുകളാണ് സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണ ഘടകങ്ങളിൽ ഒന്ന്. ഗ്ലാമറിന് മാറ്റുകൂട്ടാൻ അഞ്ജലിയും വരലക്ഷ്മിയും നായികമാരായി എത്തുന്നുണ്ട്. 2012 ചിത്രീകരണം പൂർത്തിയാക്കിയ ഈ സിനിമ 2013 പൊങ്കൽ റിലീസായി പദ്ധതിയിട്ടെങ്കിലും vishaaliന്റെ തന്നെ സമർ എന്നൊരു സിനിമ അതേ വർഷം പൊങ്കൽ റിലീസായി പ്ലാൻ ചെയ്തിരുന്നു. അതോടെ madhagajarajaയുടെ റിലീസ് നീണ്ടുപോയി. പിന്നീട് 9 മാസങ്ങൾക്ക് ശേഷം സെപ്റ്റംബറിൽ റിലീസ് ചെയ്യാമെന്ന് തീരുമാനിച്ചെങ്കിലും ഓസ്ട്രേലിയൻ പൗരനായ സന്താനം എന്നൊരാൾ നിർമ്മാണ കമ്പനിക്കെതിരെ കേസ് കൊടുത്തതോടെ റിലീസ് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചേർന്നു. എന്നാൽ ഈ പ്രശ്നം മറച്ചുവെച്ചുകൊണ്ട് ജെമിനി ഫിലിം സർക്യൂട്ട് എന്ന കമ്പനി ഈ സിനിമ vishaaliന്റെ നിർമ്മാണ കമ്പനിക്ക് വിറ്റിരുന്നു. ബാധ്യതകൾ ഏറ്റെടുത്ത് സിനിമ എങ്ങനെയും റിലീസ് ചെയ്യണമെന്ന vishaaliന്റെ ആഗ്രഹം പക്ഷെ സാമ്പത്തിക പ്രതിസന്ധികളാൽ മുങ്ങിപ്പോവുകയായിരുന്നു. അങ്ങനെ അതിങ്ങനെ മുടങ്ങി തട്ടിയും തടന്നുമൊക്കെ പോകുന്ന സമയത്ത് ആരും പ്രതീക്ഷിക്കാതെ 12 വർഷങ്ങൾക്ക് ഇപ്പുറം സിനിമയുടെ പുതുമ നഷ്ടപ്പെട്ടിട്ടില്ലെന്നും കോമഡി നമ്പറുകൾ പ്രേക്ഷകരുമായി കണക്ട് ആയെന്നും നിരൂപകർ അഭിപ്രായപ്പെടുന്ന സിനിമയായി മാറിക്കഴിഞ്ഞു. സന്താനത്തിന്റെ കോമഡിക്ക് മികച്ച പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടാം പകുതിയിലെ കോമഡി സീനുകൾ സിനിമയുടെ പ്രത്യേകതയാണെന്നും വിശാലിന്റെ ഫൈറ്റുകൾ ചിത്രത്തിന്റെ ഹൈലൈറ്റ് ആണെന്നുമാണ് പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ. നിരവധി പരാജയ സിനിമകൾക്ക് ശേഷം ബോക്സ് ഓഫീസിൽ വിശാലിന്റെ ഗംഭീരമായ ഒരു തിരിച്ചുവരവ് സിനിമ കൂടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് madhagajaraja എന്ന ഈ superhit ചിത്രം. കഴിഞ്ഞ വർഷം തുടർച്ചയായുള്ള പരാജയങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടിയ കോളിവുഡിന് പുത്തൻ ഉണർവ് നൽകിയ സുന്ദർ സി തന്നെയാണ് ഇത്തവണയും അതിന്റെ ആ ഒരു അമരക്കാരനായി എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്കറിയാം അരമനൈ 4 എന്ന ചിത്രമായിരുന്നു അങ്ങനെ ഒരുപാട് വലിയൊരു വിജയ ചിത്രമായി മാറിയത്. 40 കോടി ബജറ്റിൽ ഒരുങ്ങിയ ആ സിനിമ അന്ന് 100 കോടിയിലധികം രൂപയാണ് ആഗോളതലത്തിൽ നേടിയെടുത്തത്. സുന്ദർ സിയുടെ സ്ഥിരം ഫോർമാറ്റിലെത്തിയ ചിത്രത്തിൽ സംവിധായകനും പ്രധാന വേഷത്തിലെത്തിയിരുന്നു. തമന്ന, റാഷി ഖന്ന എന്നിവരായിരുന്നു ആ സിനിമയിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. ഈ വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ madhagajaraja എന്ന സിനിമയിലൂടെ സുന്ദർ സി വീണ്ടും തിയേറ്ററുകൾ നിറയ്ക്കുകയാണ്. പൊങ്കൽ റിലീസായെത്തി വമ്പൻ സിനിമകളെ പോലും മറികടന്നാണ് ഈ സിനിമ മുന്നേറുന്നത്. സോനു സൂദ്, നിതിൻ സത്യ എന്നിവരാണ് സിനിമയിലെ മറ്റ് പ്രധാനപ്പെട്ട അഭിനേതാക്കൾ. വിജയ് ആന്റണിയാണ് സിനിമയ്ക്കായി സംഗീതം ഒരുക്കിയിരിക്കുന്നത്. സിനിമയുടെ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത് റിച്ചാർഡ് എം നാഥനാണ്. പ്രവീൺ KLന്റെതാണ് എഡിറ്റിംഗ്. ഏതായാലും ഈ സിനിമ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ വൻ വിജയത്തിലേക്കാണ് മുന്നേറുന്നത്. അങ്ങനെ സുന്ദർ സി തുടർച്ചയായ 2 മെഗാ വിജയങ്ങളാണ് തമിഴ് സിനിമ ഇൻഡസ്ട്രിക്ക് നൽകിയിരിക്കുന്നത്. വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും അദ്ദേഹം ഒരു മികച്ച സംവിധായകനായി നിൽക്കുകയാണ്. അദ്ദേഹം സംവിധാനം ചെയ്ത ഉള്ളത്തെ അളിത പോലുള്ള സിനിമകൾ, അതിലെ പാട്ടുകളും ഇപ്പോഴും ട്രെൻഡിങ്ങിലാണ്. മലയാളത്തിലെ നമുക്കറിയാവുന്നതുപോലെ ഗുരുവായൂരമ്പല നടയിൽ എന്ന സിനിമയിൽ നമ്മൾ കേട്ടതാണ് അഴകിയ ലൈല എന്ന ഗാനം. അതുപോലെ കിടിലൻ സിനിമകൾ അക്കാലഘട്ടത്തിൽ നമുക്ക് വേണ്ടി സമ്മാനിച്ച തമിഴ് സംവിധായകൻ ഇന്നും സജീവമായി നിൽക്കുകയാണ്. ഖുഷ്ബു എന്ന നടിയുടെ ഭർത്താവ് കൂടിയായ അദ്ദേഹം. ഏതായാലും സിനിമ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ എത്രത്തോളം കളക്ഷൻ നേടുമെന്ന കാര്യത്തിൽ സംശയമുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടാ, ഒരുപക്ഷെ 100 കോടിക്കടുത്തൊക്കെ സിനിമ നേടിയേക്കാമെന്ന് പറയുന്നുണ്ട്. ഏതായാലും കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.